സന്തോഷ് ജിയുടെ സിനിമ വന്ന ആദ്യകാലം മുതൽ നിരന്തരമായി കേട്ടിരുന്ന വിമർശനങ്ങളിലൊന്നാണ് കലാമൂല്യമുള്ള അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കണ്ടന്റുകളൊന്നുമില്ല, വെറുതെ എന്തോ ഒരു സംഭവം സൃഷ്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു കല അല്ലെങ്കിൽ കലാമൂല്യമുള്ള എന്നുള്ളത് കൊണ്ട് എന്തായിരിക്കും ഇവർ ഉദ്ദേശിച്ചുള്ളതിനെക്കുറിച്ച് സന്തോഷ് ജി ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
യെസ്. അപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഒരു 300 സിനിമ വരികയാണെങ്കിൽ 299 സിനിമയും വളരെ കലാപരമായിട്ടുള്ളതും ഒരു സിനിമ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുമ്പോൾ തീരെ കാര്യമില്ല എന്ന് പറയുന്നു. ശരി, അങ്ങനെ ആവാം. ഇവരെന്താണ് കല ഞാൻ മനസ്സിലാക്കുന്നത്? കാരണം ബാക്കിയുള്ള സിനിമ നോക്കിയിട്ടല്ലേ മനസ്സിലാവുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ കല എന്ന് പറഞ്ഞാൽ എന്താ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്? അല്ല, നമുക്ക് നോക്കണം. ഇവരെ സിനിമയിലിപ്പോൾ നായകൻ 100 ആളടിക്കാൻ വരും, നായകൻ ഒറ്റയ്ക്ക് അടിച്ച് വീഴ്ത്തുന്നു, നായകൻ എയറിലൂടെ ചാടുന്നു, ഇതൊക്കെയായിരിക്കും ഇവരുദ്ദേശിക്കുന്ന കല. എനിക്കറിയില്ല, ബാക്കിയുള്ള സിനിമയിലൊക്കെ കല എന്ന് പറയുന്നത് നമ്മളേൽ കുറവാണ് എന്ന് പറയുമ്പോൾ ഇവരുദ്ദേശിക്കുന്ന കല എന്താണെന്നുള്ളതും കൂടെ നമുക്ക് അറിയണമല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് പിന്നെ നായകനും നായികയും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാടുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ 10-200 പെണ്ണുങ്ങളും ആണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. മലയാളികൾ ഉദ്ദേശിക്കുന്ന കല എന്ന് പറയുന്നത് ഈ നായകനും നായികയും പണിയില്ലാതെ നൃത്തം വെക്കുന്നത് മനസ്സിലാക്കാം. ബാക്കിയുള്ള 200 എണ്ണം എന്തിനാണ് ഓടുന്നത്? ഇവർക്കിതൊക്കെയായിരിക്കും കല, ഇവരുദ്ദേശിക്കുന്ന കല. പിന്നെ പറയുന്നത് റിയലിസ്റ്റിക് സിനിമയാണ് ഇവർ ചെയ്യുന്നത്. എനിക്കറിയില്ല. അതായത് ഇപ്പം നിങ്ങൾ നായകനായിക്കോട്ടെ, അല്ലെങ്കിൽ പാടുന്ന സമയത്ത് വേറൊരു സൗണ്ട് വരും. കാരണം നല്ലൊരു ഗായകനെ കൊണ്ട് പാടിപ്പിക്കും. കാരണം സംസാരിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ നിങ്ങളുടെ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ പാറയിൽ ചിരട്ടിയൊരുക്കിയ സൗണ്ടാണ്. ആ സൗണ്ടിൽ പാടുന്നത് ബോറാണല്ലോ എന്ന് കരുതി വേറെ ആളെ കൊണ്ട് പാടിപ്പിക്കും. ഇതൊന്നും തെറ്റും ശരിയല്ല ഞാൻ പറയുന്നത്. ഞങ്ങളത് റിയലിസ്റ്റിക് സിനിമയാണ്. റിയലിസ്റ്റിക് ആണെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്ന പോലെ സന്തോഷ് പണ്ഡിറ്റാണ് അഭിനയിക്കുന്നതെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സൗണ്ടിലാണ് പാട്ട് വരിക. ഞാൻ ചോദിച്ചത് തെറ്റുണ്ടോ? റിയലിസ്റ്റിക് ആണെങ്കിൽ. അപ്പോൾ ഇവർ പറയുന്നല്ല അത്. ഇപ്പോൾ നായികയ്ക്ക് വേറെ ആളുടെ സൗണ്ട് കൊടുക്കുന്നു, റിയലിസ്റ്റിക് സിനിമയാണ്. സർ, റിയലിസ്റ്റിക് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നായിക തന്നെ ഡബ് ചെയ്യണം. അപ്പം നിങ്ങൾ പറയല്ല അത് വലിയ വിവരമില്ലാത്തൊരു കുട്ടിയാണ്, വിവരമുള്ള കുട്ടീനെ വെച്ചാൽ പോരെ. അല്ല, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ എന്താണ് റിയലിസ്റ്റിക് സിനിമ? എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? അല്ല, പറഞ്ഞതിലെല്ലാം കോൺട്രാഡിക്ഷൻ അല്ലേ എന്ന് എൻ്റെ സംശയം. എന്താണ് കലാപരമായ സിനിമ? ബായിക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ കലാപരമായ സിനിമ?
എനിക്കതിനെക്കുറിച്ച് കൃത്യമായി കാഴ്ചപ്പാടുകളില്ല.
ഒരു ഇങ്ങനെ കേൾക്കാറുണ്ടല്ലേ ഈ കലാപരമായ സിനിമ?
യെസ്, ഇത് കൂടുതലായിട്ട് കേട്ടിട്ടുണ്ട്.
ആ, അത് തന്നെ കേൾക്കുന്നുണ്ട്. അത് അവാർഡിലൊക്കെ ഉണ്ട്, കലാമൂല്യമുള്ള സിനിമ.
പല സിനിമയും കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പോൾ ചില സിനിമ കാണുമ്പോൾ ഓക്കെ ആവും. ഈ ഓക്കെ ആയ സിനിമയിൽ കലാമൂല്യം ഉണ്ടോയെന്നും അറിയില്ല, സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു കലാമൂല്യം ഇല്ലാത്തതാണോ എന്നുള്ളത് അറിയില്ല.
ആ, അല്ല, അതേപോലെ അപ്പോൾ കലയെക്കുറിച്ചിട്ടുള്ള ചിന്തിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വേണം. അപ്പോൾ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുകയാണ് ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും കലാമൂല്യമുള്ള സിനിമ. അപ്പോൾ ഏറ്റവും മികച്ച സിനിമയ്ക്ക് കലാമൂല്യം ഇല്ലേ? ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും കലാമൂല്യമുള്ള സിനിമ.
ശരി ശരി.
അല്ല, ശരിക്കും ഏറ്റവും മികച്ച സിനിമ തന്നെയല്ലേ കലാമൂല്യമുള്ള സിനിമയെ വരേണ്ടത്.
കറക്റ്റ് കറക്റ്റ്. അതെ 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 അതെ
അതായത് ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കുക എന്താണ് കല എന്ന്. ഞാൻ മനസ്സിലാക്കും 90% മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും എന്താണ് കല എന്ന് പറയുന്നത്, കലാമൂല്യം എന്താണെന്നുള്ളവർക്ക് അറിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇനി മനസ്സിലാക്കും, ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നതിനെയാണ് കലാമൂല്യമുള്ള സിനിമ, കലാപരമായ സിനിമ എന്ന് പറയാം. ഇനിയെങ്കിലും ഒരു സിനിമ കാണുമ്പോൾ ഇത് കലാപരമായ സിനിമയാണോന്ന് അറിയുന്നത്. സാർ, ഞാനൊരു എക്സാമ്പിളോട് തെളിയിക്കാം, അപ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. ഒരുത്തൻ ഒരുത്തിയെ പ്രണയിച്ചു, കഥ. അതിനിടയിൽ ഒരു വില്ലൻ വന്നു. വില്ലൻ കുറേയൊക്കെ ബുദ്ധിമുട്ടിച്ച് അവസാനം അവൻ വില്ലനെ അടിച്ച് ഈ നായികയെ കല്യാണം കഴിച്ചു. ഒരുവിധം എല്ലാ സിനിമേൻ്റെയും കഥ അതാണല്ലോ. അത് പിന്നെ നായകൻ കോടീശ്വരനായിരിക്കും, ദരിദ്രവാസിയായിരിക്കും, വാട്ടവർ.
അതെ അതെ അതെ.
ഈ ഒരു കണ്ടൻറ്റ് ഒരു കമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ, അതിന് ശരിക്കും കമേഴ്ഷ്യൽ കലാപരമായ സിനിമ രണ്ട് തരമാണ് വരിക. ഒരു കമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ ചിലപ്പോൾ നായകൻ അച്ഛനമ്മേനെ ഉണ്ടാവണമെന്നില്ല, എവിടുന്നോ വരുന്ന നായകൻ. ഇപ്പോഴത്തെ പല സിനിമകളും അങ്ങനെയാണല്ലോ, നായികയ്ക്കൊന്നും അച്ഛനമ്മയൊന്നും ഇല്ലേ തോന്നിപ്പോവും. എവിടുന്നോ വരുന്ന നായിക, ഈ നായികയ്ക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ മുടിയൊക്കെ ഇങ്ങനെ പാറും.
ഉം, ഉം, ഉം.
കാരണം ഒരു രണ്ട് ഫാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നല്ല രസമുണ്ടാവും. അപ്പോൾ വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ വില്ലനൊക്കെ വരുമ്പോൾ ഒരു ഫുൾ സെറ്റപ്പിൽ 100 വില്ലന്മാർ. നായകൻ എന്നൊക്കെ പറഞ്ഞാൽ നായകൻ കോളേജിലായാലും അവിടേക്കായാലും ഇവൻ്റെ കൂടെയൊക്കെ എപ്പോഴും ഒരു 10-100 ആൾക്കാരും വാല് തൂങ്ങികൾ, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ ഈ വില്ലൻ്റെ 1-2 വില്ലത്തരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, നായകൻ്റെ സോങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം ഇവിടെ ഒന്നും ഡീറ്റെയിലിംഗ് ഇല്ല.
ഉം, ഉം, ഉം.
ഞാൻ പറയുന്നത് ഒരു നായകൻ ഡാൻസ് ചെയ്യുന്നത് ഓക്കെയാണ്, എങ്കിൽ ആ 200 പേര് വന്നതിൽ ഡീറ്റെയിലിംഗ് ഇല്ല. അത് രസം, നിങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് സിനിമ. രണ്ട് ആംഗിളൂടെ എടുക്കാം. അങ്ങനെ വില്ലനിൽ നിന്ന് നായിക രക്ഷിക്കുന്ന അടുത്ത ഇൻ്റർവെല്ല്, പിന്നെ ഇൻ്റർവെല്ലിന് ശേഷമൊക്കെ പിന്നെ ഫ്ലൈറ്റിൽ വരുന്ന അതിൽ വരുന്ന ചേക്കപ്പൊക്കെ കുറേ മാസ് സീൻസ്, അവസാനം ഇവർ തമ്മിൽ യോജിക്കുന്നു എന്നാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ കച്ചവടപരമായ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ക്രിപ്റ്റ് അങ്ങനെ ആയിരിക്കും, ഒന്നിലും ഡീറ്റെയിലിംഗ് ഇല്ല. ഇനി ഇതേ കഥ ഞാനൊരു കലാമൂല്യമുള്ള അവാർഡൊക്കെ മേടിക്കുന്ന നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു സംവിധാനം ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ സ്ക്രിപ്റ്റ് എങ്ങനെ വരും വെച്ച് കഴിഞ്ഞാൽ, പെൺകുട്ടി, ഈ പെൺകുട്ടിയെ കാണിക്കുമ്പോൾ ഇവളുടെ മുടിയൊന്നും പാറുമൊന്നുമില്ല. കാരണം സാധാരണഗതിയിൽ ഒരു പെൺകുട്ടി നടക്കുമ്പോൾ അവളുടെ മുടിയൊന്നും ഇങ്ങനെ സ്റ്റൈലിഷായി പാറില്ലല്ലോ സർ, റിയലിസ്റ്റിക്കാണ് അവിടെ.
യെസ് യെസ്.
അപ്പോൾ ആ പെൺകുട്ടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ വരും. മേക്കപ്പ് ഇടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട. കാരണം ഈ മേക്കപ്പ് ഇടുന്നു എന്നുള്ളത് ഇതാ വരുന്നത്.
അതെ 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 അതെ.
കലാമൂല്യമുള്ള സിനിമകളിൽ ഡയലോഗ് കുറവായിരിക്കും. ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കൂ, ഈ കച്ചവട സിനിമകളിലാണ് ഡയലോഗ് കൂടുക. സിനിമ എന്നത് വിഷ്വലാണ്. ഇനിയെങ്കിലും എന്താണ് സിനിമ എന്നൊന്ന് മനസ്സിലാക്കി സിനിമ കാണുന്നത് നന്നാവും.
അതാ.
സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലെടുക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് കൂടുതലും ഡയലോഗിലൂടെയാണ്. യഥാർത്ഥത്തിൽ സിനിമ വിഷ്വലാണ്.
യെസ്.
നിങ്ങൾ റേഡിയോ നാടകമല്ല സിനിമ. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഡയലോഗ് പറഞ്ഞ് എനിക്ക് ദുഃഖം വന്നേ, എനിക്ക് സന്തോഷം വന്നേ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട, അത് നാടകമല്ലല്ലോ. അയാളെ മുഖം കണ്ടാൽ മനസ്സിലാക്കണം നിങ്ങൾ, അയാൾക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ എന്ന് മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ കലാമൂല്യമുള്ള സിനിമകൾ ഡയലോഗ് കുറവായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ നമ്മളെ നായികയൊക്കെ അവതരിപ്പിച്ച് നായികയുടെ അച്ഛൻ, അമ്മ, ആ അമ്മ പറയുന്ന വാക്കുകളിലരുത്, അല്ലെങ്കിൽ അച്ഛൻ്റെ ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളൊക്കെ കാണിച്ചിട്ടാണ് ഈ നായികയുടെ വീട് എന്നുള്ള സ്ഥലത്തു നിന്നും ഷോട്ട് മാറുള്ളൂ. കാരണം ഡീറ്റെയിലിംഗ് വേണമല്ലോ. നായിക ഇങ്ങനെ എന്തോ കുടിച്ചല്ല, കുടിച്ചത് എന്താണ് എന്ന് നോക്കി, അമ്മ ഇതിൽ പഞ്ചസാര ലേശം കുറവാണല്ലോ, ആ മോളെ ഞാൻ പെട്ടുതരാം കേട്ടോ. അമ്മ നിങ്ങൾ പറയുന്നോളം സാധാരണ സിനിമയിൽ അടുത്ത ഷോട്ടിൽ ഇങ്ങോട്ട് വരുമെന്നില്ല, അമ്മ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നവരൊക്കെ പ്രേക്ഷകർ വെയിറ്റ് ചെയ്യണം.
ഇല്ലല്ല. ശരി.
ആ കുട്ടി വീട്ടിൽ നിന്ന് ടൂ വീലറിൽ കയറുന്നുണ്ട്, നിങ്ങൾ മറ്റു നമ്മൾ മെയിൻ സിനിമയാണെങ്കിൽ അമ്മേ ഞാൻ പോയേ, അടുത്ത ഷോട്ടിൽ ട്രും ട്രും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും നടക്കുന്നില്ല. ആ കുട്ടി പതുക്കെ ഇങ്ങനെ നടന്ന് ആ ഇതിലെത്തി, ആദ്യത്തേലൊന്നും സ്റ്റാർട്ടാവില്ല, ഇങ്ങനെയൊക്കെ പോവുള്ളൂ. ഇനി നായകൻ എന്ന് പറഞ്ഞാൽ നായകനൊരു അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും. ഡീറ്റെയിലിംഗ് ആണ് ഞാൻ പറയുന്നത്, മനസ്സിലാക്കണം. അപ്പം നായകൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു വർക്ക്ഷോപ്പിലാണെങ്കിൽ നായകൻ അവിടെ ജോലി ചെയ്യുന്നതും നായകൻ്റെ മുഖത്ത് കരിയാവുന്നതൊക്കെ ആയിട്ട്, അല്ലാണ്ട് ഞാൻ സൂപ്പർ സ്റ്റാർ അയ്യേ അത് നടക്കില്ല. അപ്പോൾ ഇനി വില്ലൻ, മറ്റേതിൽ നായകൻ്റെ ഫസ്റ്റ് ഷോട്ട് എന്നൊക്കെ പറഞ്ഞാൽ നായകൻ്റെ വലിയ അടിപൊളി കാറിനോടൊപ്പം ടക്ക് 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 100 കാറ് വേറെ ഇറങ്ങുകയാണ്.
അതെ അതെ അതെ
അതൊക്കെ വിഷ്വലാണ് സർ.
അതെ
ഒരു കലാമൂല്യമുള്ള സിനിമയ്ക്ക് ഒരിക്കലും നായകൻ ഇനി ഒരു കാറിൽ വരുന്ന ഷോട്ടുണ്ടെങ്കിൽ നായകൻ കാറിൽ വരുന്ന നടന്നു പോകുന്നു, ഇത്രയേ ഉള്ളൂ, ഒരു കാറേ ഉള്ളൂ, അല്ലാണ്ട് നായകൻ്റെ കൂടെ 10-100 കാറൊന്നുമില്ല. അപ്പോൾ വില്ലനായാലും അങ്ങനെയാണ്. നമ്മളിവിടുത്തെ വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാധാരണ വില്ലനായിരിക്കും. അല്ലാതെ നമ്മൾ ചില വില്ലന്മാരെ കണ്ട ഇവനെന്താണ് ഈ ഒരു പെണ്ണിനെ കണ്ട അപ്പം തന്നെ അങ്ങ് തട്ടിക്കൊണ്ടുപോകണോ, ഇവൻ ജീവിച്ച് ജനിക്കുന്ന ഇതിനാണോ? ഈ കൃത്യമായി നായകൻ എങ്ങനെയാണ് ഈശ്വര ഈ പെൺകുട്ടീനെ രക്ഷിക്കാൻ ഇവിടെ വന്നത്? നമ്മളെ സംശയങ്ങളാണ്.
അതെ അതെ.
ഇവിടെ അങ്ങനല്ല. ആ സ്പോട്ടിൽ ഈ നായികയെ ഇവൻ വില്ലൻ ബുദ്ധിമുട്ടിക്കാൻ വരുമ്പോൾ ഇവൻ എന്തുകൊണ്ട് ഇവിടെ എത്തി എന്നുള്ളതിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. That is detailing ആണ് ആർട്ട്.
Yes yes yes, correct correct observation.
ഞാൻ പറയുന്നതിലേക്ക് പോകണം. Yes. അപ്പോൾ ഈ പെൺകുട്ടിയെ ഒരു പ്രത്യേക സ്ഥലത്തെത്തുന്നു. ഈ പെൺകുട്ടി എന്തിനവിടെ വന്നു, അവിടെ മുതലേ തുടങ്ങണം. നമ്മളെ സിനിമയിൽ ഓളെന്തിനോ വന്നു എന്തിനോ പോയി അതൊന്നല്ല.
അതെ അതെ.
ആ പെൺകുട്ടി എന്തിനവിടെ വന്നു അതിൻ്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടാവും. ഈ സൈഡിൽ ഈ നായകൻ വില്ലൻ എന്തിനായിരുന്നു അവിടെ എത്തിയത്, വില്ലൻ ഇവളോടുള്ള ദേഷ്യം എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞു പോകണം. അല്ലാണ്ട് പെട്ടെന്ന് കണ്ട പയ്യോ സുന്ദരിക്കുട്ടി പരിപാടിയൊന്നുമില്ല. അവന് ഓൾറെഡി ആ ഉള്ള ദേഷ്യമൊക്കെ ഇവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും എൻ്റെ കൂട്ടുകാരനോട്.
യെസ്.
ഒരു കൂട്ടുകാരനായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് 200 കൂട്ടുകാരൊന്നും അവനുണ്ടാവില്ല. അപ്പോൾ ഇവൻ ഇവളെ ബുദ്ധിമുട്ടിക്കുന്നു. ആ ബുദ്ധിമുട്ടിക്കുന്നു പറഞ്ഞാൽ അങ്ങനെയേ ഉള്ളൂ. ഇവൻ എന്തിനിവിടെ എത്തി, ഇവൻ എങ്ങനെ ഈ പെൺകുട്ടിയെ രക്ഷിച്ചു, That is, ഇവിടെ നാലോ അഞ്ചോ സീനേ കഴിയുമ്പോഴേക്ക് ഇൻ്റർവെല്ലായി, കാരണം ഇവളതില്ല.
correct. അതെ അതെ അതെ. ആ, ശരി ശരി. അതെ
ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫിൽ അല്ല സ്ലോ ആയിരിക്കും സ്വാഭാവികമായിട്ടും.
അതെ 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 അതെ
അപ്പോൾ ഇനി വീണ്ടും ഇവൻ അതിനെ പ്രതികാരം ചെയ്യാൻ വേണ്ടി ജയിലിൽ നിന്ന് വന്നിട്ട്, അപ്പോൾ നമ്മളെ സിനിമയിലൊക്കെ ആണെങ്കിൽ വില്ലൻ ടാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ നിന്ന് വരലോ, മറ്റാൾക്കാരൊക്കെ പേടിച്ചിങ്ങനെ വിറയ്ക്കുന്നതൊക്കെയാണ് നമ്മളെ കമേഴ്ഷ്യൽ സിനിമ.
അതെ.
മറ്റേ സിനിമയാണെങ്കിൽ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എടാ ഇനി ഇമ്മാതിരി പരിപാടി കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കണം കേട്ടോ, ഇത് എത്താൻ തവണയാടാ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ വില്ലൻ തലയും തുറന്ന് അല്ലാതെ.
അതെ അതെ. ഒരു
അപ്പം നമുക്കെന്താ വെച്ചാൽ വില്ലൻ ഒരു സംഭവമാണെന്ന് കാണിച്ചാലല്ലേ നായകനെ കയ്യടി കിട്ടും.
അത്രേ ഉള്ളൂ.
ഇവിടെ കയ്യടിയില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം.
യെസ്.
കലാപരമായ സിനിമയിൽ കയ്യടിയല്ല, അവിടെ സംവിധായകനാണ് മുന്നിൽ, അല്ലാണ്ട് നായകനോ നടിയോ ഒന്നല്ല.
അതെ അതെ
അപ്പം നടിക്ക് ഒരു ഇമ്പോർട്ടൻസ് കിട്ടണമെങ്കിൽ നടീനെ മുടിയൊക്കെ പാറി സ്റ്റൈലിഷായി വരണം.
അതെ.
അല്ല നടിയെ വളരെ സ്വാഭാവികമായിട്ട് വരുമ്പം
യെസ്.
ഇത് എവിടുന്ന് വന്നാടാന്നൊക്കെ ചോദിക്കും, അറിയില്ല ഇത് മറ്റേ നടിയോ അല്ല ഇവളിങ്ങനെ ആയോ, വ്യത്യാസം. അപ്പോൾ ഈ വില്ലൻ എന്നാലും അവൻ ഇന്നാളെന്നെ തല്ലിയടാ, മറ്റേ വിഷമം, എടാ നീ വിഷമിക്കണ്ടടാ, മറ്റവരൊക്കെ ഭയങ്കര ബാറിലൊക്കെ പോയിട്ട് ഫുൾ സെറ്റപ്പ്, നമ്മളിവിടെ സാധാരണ കള്ളും കുടിച്ച്, പക്ഷെ എനിക്ക് പ്രതികാരം ചെയ്യണം, ശരി. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവൻ അടുത്ത പ്രതികാരം ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ നായകൻ വീണ്ടും ഇടപെടുന്നു. കഥ ഒന്ന് തന്നെയാണ്, ഒരേ കാര്യം.
അതെ അതെ
ഇവരടി എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്ത് മഴയൊക്കെ പെയ്ത് ചളിയിലൊക്കെ വീണ്ട് അങ്ങനെയൊക്കെ ഒരു, അതായത് ഉന്തും തള്ളുമാണ് സാർ.
അതെ.
ശരിക്കും തല്ല് എന്ന് പറഞ്ഞാൽ ഉന്തും തള്ളുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ലോകത്ത് ഏതെങ്കിലും ഒരാൾ റിയലിസ്റ്റിക്കലി തല്ല് കൂടുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ, അല്ലാണ്ട് ഞാൻ പീറ്റർ ഹെന്നെ തെറ്റെന്നല്ല കേട്ടോ പറയുന്നത്, പീറ്റർ ഹെന്നൊക്കെയാണ് ടിഷ് തന്നെ അടിക്കുമ്പോഴേക്ക് അതങ്ങനെ പറന്നു പോകും. നിങ്ങൾ എവിടെയെങ്കിലും ജീവിതത്തിൽ കണ്ടുക്കുന്നു ഇങ്ങനെ പറക്കുന്നു? ഒരു നല്ല തണ്ടും തടിയില്ല, നായകനെക്കാട്ടും തണ്ടും തടിയില്ല 120 ആൾ വരുന്നു. നായകൻ ഒറ്റ ഇടിയാ, 10 ആൾ ചത്തു, 10 പറഞ്ഞിട്ട് വീണ്. ആ 120 ഏതെങ്കിലും ഒരുത്തൻ, സാർ 120 ആൾ വേണ്ട, ഒരുത്തൻ നേരെ വന്ന് ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങളീ പറയുന്ന സൂപ്പർ സ്റ്റാർ എവിടെയോ പോയി കിടന്നിട്ടുണ്ടാവും. ഇതാണ് സംഭവം. പക്ഷെ ആളുകൾക്ക് കയ്യടി വരില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ കയ്യടിയല്ല വിഷയം, ഞാൻ പറഞ്ഞു മനസ്സിലായി.
യെസ്.
അതായത് ഒറിജിനൽ നിങ്ങൾ ഈ സിനിമയിൽ കാണുന്നത് കലാപരമായ തല്ലല്ല.
അല്ല,
കലാപരമായ തല്ലിൽ ഒരിക്കലും ഒരാൾ എയറിലൂടെ പോവില്ല, അവിടെ ഉന്തും തള്ളുമാണ്.
ഭൂരിഭാഗം സിനിമകളും അപ്പോൾ അങ്ങനെ കലാപരമായിട്ടുള്ള സാധനം അല്ല എന്നാണ് പറയുന്നത്.
അല്ല. അപ്പോൾ ഇനി ഇവരെ ഈ തല്ല് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അവസാനം ഒരു വിധം ഈ നായകൻ ഇവനെ ഇടിച്ച് ശരി. അപ്പോൾ മറ്റേ സിനിമയിൽ എന്താണ്, അത് കഴിഞ്ഞ ശേഷം പിന്നെ നായകനും നായികയും കൂടെ ഐറ്റം ഡാൻസ് ഉഗ്രൻ കല്യാണത്തിലാണ് നിങ്ങളുടെ സിനിമ അവസാനിക്കുന്നത്. ഇത് അങ്ങനെ കാണിക്കുമ്പോൾ ഡയറക്ടേഴ്സ് ബ്രില്യൻസ് ആവില്ല, മനസ്സിലായില്ലേ?
യെസ് യെസ്.
അപ്പോൾ ഇവൻ ഒരുവിധം മറ്റവനെ അടിച്ചിട്ട് ഇവൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇത്ര നേരമായിട്ട് ഇവർ I love you പറയലോ പാട്ടൊന്നും നടന്നില്ല കേട്ടോ, കാരണം ഇതിനുള്ള സമയമല്ല, അത് 1.5 മണിക്കൂറേ ഉള്ളൂ, മറ്റവൻ്റെത് 3 മണിക്കൂറാണ്, എൻ്റെ അവിടെ 1.5.
സമയം. അതെ അതെ അതെ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നായകൻ ഇങ്ങനെ നോക്കുന്നു, നായിക ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ഡയറക്ടേഴ്സ് ബ്രില്യൻസ്, അവിടെ 2 സ്ട്രീറ്റ് ലൈറ്റ് ടിങ് നല്ല കണ്ണെടുത്ത് പ്രേക്ഷകർ ഊഹിക്കുകയാണ്, എടാ 2 ലൈറ്റ് കത്തിയല്ലോ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു കല്യാണത്തിലേക്ക് പോയി എന്നല്ലേ.
അതെ
അപ്പോൾ വേറൊരുത്തൻ കല്യാണത്തിലേക്ക് പോയി എന്ന് പറയാം, അവരങ്ങനെ പ്രണയിച്ചിട്ടൊന്നുമില്ലല്ലോ, പടം കഴിഞ്ഞിട്ടോ, പടം കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വിടുകയാണ്.
അതെ അതെ അതെ
ആ ലൈറ്റ് കത്തിയത് എന്തിന്? അവൻ അവളെ എന്തിനു നോക്കി? ആ കെട്ടിയിട്ടുണ്ടാവും, ചിലർ കെട്ടിയിട്ടൊന്നുമില്ലടാ, അവർ ഫ്രണ്ട്സായി തുടർന്നു എന്നാണ് സംവിധായകൻ ഉദ്ദേശിച്ചത്.
അതെ അതെ.
സർ, സാധ്യതകൾ കൊടുത്ത് ഞാൻ പറയുന്നത് ഡീറ്റെയിലിംഗ് ആണ്.
ചിന്തകൾക്ക് ഒരുപാട് സാധ്യതകൾ
നിങ്ങളെ ഒരു ഷോട്ട് ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. നിങ്ങൾ ജീൻസാണ് ഇട്ട്, നിങ്ങൾ എന്തുകൊണ്ട് ജീൻസ് ഇടുന്നു? ഇതിനാണ് ഡീറ്റെയിലിംഗ് എന്ന് പറയുക. നിങ്ങൾ ഇന്ന, ഞാൻ വെജിറ്റേറിയൻ എനിക്കിഷ്ടമാണ് മാക്സിമം അങ്ങനെ പറയുന്നു. ഒരു കലാപരമായ സിനിമ അങ്ങനെയല്ല. മറ്റും ചോദിക്കും, എന്താടാ ഇവിടെ എല്ലാവരും നോൺ വെജ് കഴിക്കും, നീ മാത്രം എന്താടാ ചെയ്യുന്നു? അതെന്താണെന്നറിയോ, വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്തുകൊണ്ട് ഇതിനെ ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ പോകും.
യെസ്.
എന്ത് കാര്യവും അല്ലാതെ ഇങ്ങനെ പറന്ന് ഫാസ്റ്റ് വരൂല.
അതെ അതെ അതെ.
പിന്നെ മ്യൂസിക് ഉണ്ടാവില്ല. സാർ, റിയലിസ്റ്റിക്കലി നിങ്ങൾ സംസാരിക്കുമ്പോൾ, നിങ്ങൾ കൂട്ടുകാരനോട് സംസാരിക്കുമ്പോൾ അവിടെ മ്യൂസിക് വരുന്നുണ്ടോ? ടാങ് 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 എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരുത്തനെ തല്ലുമ്പോൾ മ്യൂസിക് ഉണ്ടോ?
ഇല്ല.
ഇവിടെ എന്താണ് മോനെ BGM എന്ന് നിങ്ങളൊരു സിനിമയെക്കുറിച്ച് പറയുന്നുണ്ടോ? ഇത് കലാപരമായ സിനിമയല്ല. കലാപരമായ സിനിമയിൽ BGM ഉണ്ടാവില്ല. അവിടെ റിയലിസ്റ്റിക്കലി നിങ്ങൾ ചളിയിലാണെങ്കിൽ ആ ചളിയിൻ്റെ സൗണ്ടാണ് വരിക. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഇതാണ് കലാപരമായ സിനിമ. ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെയാണ് ചെയ്യുന്നത്, മറ്റുള്ളവരുടെ സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഇവിടെ 99% സിനിമകളും എന്താണ്? കച്ചവട സിനിമകളാണ്.
കച്ചവട സിനിമകളല്ലേ.
ഇവിടെ 1% സിനിമയുള്ളൂ ഞാൻ പറഞ്ഞതുപോലെ സിനിമകൾ വരുന്നുള്ളൂ.
യെസ്, അതോട് പറയുമ്പോൾ കൂട്ടി വായിക്കേണ്ട ഒരു സാധനമുണ്ട്.